ദർബാർ ഹാൾ ഗ്രൗണ്ട്. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം സൗത്ത് ജോസ് ജംഗ്ഷന് സമീപമുള്ള ദർബാർ ഹാൾ ഗ്രൗണ്ടാണ്. പേർഷ്യൻ ഭാഷയിൽ നിന്ന് വന്ന വാക്കാണ് ദർബാർ. ദർബാർ എന്നാൽ രാജാക്കന്മാരുടെ ഒഫീഷ്യലായിട്ടുള്ള മീറ്റിംഗ് നടക്കുന്ന സ്ഥലമെന്നാണ്. ഇത് ഏകദേശം 2.5 ഏക്കർ വസ്തുവുണ്ട്. കൊച്ചി മഹാരാജാവിന്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന സ്ഥലമാണിത്. കൊച്ചി മഹാരാജാവിന്റെ ഔദ്യോഗികമായിട്ടുള്ള മീറ്റിങ്ങുകളെല്ലാം നടന്നത് ഇവിടെ വെച്ചാണ്. ഇപ്പോൾ ഈ സ്ഥലം സംസ്ഥാന സർക്കാരിന്റെ ഭാഗമാണ്. ജില്ലാ കളക്ടറാണ് ഇതിന്റെ കസ്റ്റോഡിയൻ. കൊച്ചിയുടെ സാംസ്കാരിക കേന്ദ്രമാണ് ഈ സ്ഥലം. നിരവധി സാംസ്കാരിക പരിപാടികൾക്ക് ഈ സ്ഥലം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഈ ദർബാർ ഹാളിനോട് ചേർന്ന് ലളിതകലാ അക്കാദമിയും എറണാകുളത്തപ്പൻ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് ദർബാർ ഹാൾ ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ടിന് ചുറ്റുമായിട്ട് ഒരു നടപ്പാതയുണ്ട്. രാവിലെയും വൈകിട്ടും നിരവധി ആൾക്കാർ ഇവിടെ നടക്കാനായി വരും. ഗ്രൗണ്ടിനോട് ചേർന്ന് ചെറിയൊരു ഓപ്പൺ ജിമ്മും ചെസ് കളിക്കുന്നതിനുള്ള സൗകര്യവും കുട്ടികൾക്ക് കളിക്കുന്നതിനുള്ള സൗകര്യവുമെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കാർ പാർക്കിങ്ങിനുള്ള സൗകര്യവും മറ്റും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഗ്രൗണ്ടിലെ പ്രാവുകൾ വളരെ പ്രശസ്തമാണ്. എപ്പോൾ വന്നാലും ഇവിടെ പ്രാവുകളെ കാണാൻ കഴിയും. ഇതിന് സ്ഥിരമായി തീറ്റ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഈ ഗ്രൗണ്ടിൽ ഈ കാണുന്ന സ്റ്റേജിൽ വെച്ച് നിരവധി സാംസ്കാരിക പരിപാടികൾ നടന്നിട്ടുണ്ട്. രാത്രിയിൽ നിരവധി ആളുകൾ ഇവിടെ വരാറുണ്ട്. രാത്രിയാകുമ്പോൾ ഈ മൈതാനം കൊച്ചു കുട്ടികൾ കൈയടക്കും. ഇതിന്റെ തൊട്ടടുത്താണ് Subhash park, boat jetty, Marine Drive, Ernakulam market എന്നിവ. നല്ല തണലും നല്ല ഇരിപ്പിടവും നല്ല വൃത്തിയുമുള്ള ഈ സ്ഥലത്ത് വന്ന് നമ്മുടെ ഒരു ദിവസം നന്നായി സന്തോഷത്തോടെ ചിലവഴിക്കാൻ കഴിയും.